നമസ്കാരം, ഏവർക്കും info media keralamിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് കടക്കുമ്പോൾ മുതിർന്ന പൗരന്മാർക്കും വിധവകൾക്കും വികലാംഗർക്കും വലിയ ആശ്വാസമാകുന്ന പുതിയ പെൻഷൻ നിയമങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. പെൻഷൻ തുക വർദ്ധിക്കുമോ? അപേക്ഷാ പ്രക്രിയ എളുപ്പമാകുമോ? ആർക്കെല്ലാം ഗുണം ലഭിക്കും? നിങ്ങൾ യോഗ്യരാണോ അല്ലയോ? എങ്ങനെ ഉറപ്പാക്കാം? ഇന്ത്യയിൽ ജീവിത ചെലവ് ഓരോ വർഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മരുന്ന് വില, ഭക്ഷണ സാധനങ്ങൾ, വൈദ്യുതി, യാത്രാ ചെലവ് എല്ലാം കൂടി പെൻഷനിൽ ജീവിക്കുന്നവർക്ക് വലിയ വെല്ലുവിളിയാണ്. ഇതാണ് സർക്കാർ പെൻഷൻ നിയമങ്ങൾ പുതുക്കാൻ തീരുമാനിച്ചതിന്റെ പ്രധാന കാരണം. സഹായം വർദ്ധിപ്പിക്കുക, അപേക്ഷ ലളിതമാക്കുക, യഥാർത്ഥ ഗുണഭോക്താക്കളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വരുന്നത്. പെൻഷൻ തുകയിൽ വർധനവുണ്ടാകുമോ? മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ മാസ പെൻഷൻ ഔദ്യോഗിക തുക ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ തുക വർദ്ധിപ്പിക്കുമെന്ന സൂചന ഉറപ്പാണ്. എഴുപത് വയസ്സിന് മുകളിലുള്ളവർ, ഏകാന്ത ജീവിതം നയിക്കുന്നവർ, ഇവർക്ക് കൂടുതൽ പ്രാധാന്യം നൽകും. അപേക്ഷാ നടപടികൾ ലളിതമാക്കും. കുറവ് രേഖകൾ, ഡിജിറ്റൽ വെരിഫിക്കേഷൻ, ഒരേ രേഖ വീണ്ടും വീണ്ടും നൽകേണ്ട അവസ്ഥ ഒഴിവാക്കും. അക്ഷയ കേന്ദ്രങ്ങൾ, പഞ്ചായത്ത് ഓഫീസുകൾ എന്നിവ വഴി സഹായം ഉറപ്പാക്കും. അധിക പിന്തുണാ സേവനങ്ങൾ, ഹെൽപ്പ് ഡെസ്കുകൾ, ഫോൺ സഹായം, പെൻഷൻ ഗൈഡൻസ് ക്യാമ്പുകൾ. മുതിർന്നവർക്ക് ഒറ്റയ്ക്ക് ഓടി നടക്കേണ്ട അവസ്ഥ ഒഴിവാക്കുക എന്നതാണ് ലക്ഷ്യം. അതിജീവിച്ചവരുടെ ആനുകൂല്യങ്ങൾ. ഇണയുടെ മരണശേഷം വരുമാന ശൂന്യത ഒഴിവാക്കാൻ സ്ഥിരമായ സാമ്പത്തിക സഹായം ഉറപ്പാക്കും. പരിവർത്തന കാലം വിധവകൾക്ക് ഏറ്റവും പ്രയാസമുള്ള ഘട്ടമാണ്. ഇവിടെ സർക്കാർ കൂടുതൽ കരുതൽ നൽകും. തൊഴിൽ പരിശീലന അവസരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വലിയ മാറ്റമാണ്. വിധവകൾക്ക് പുതിയ തൊഴിൽ അവസരങ്ങൾ നൽകും. സ്വയം തൊഴിൽ പരിശീലനം നൽകും. ചെറിയ സംരംഭങ്ങൾ തുടങ്ങാൻ സഹായം നൽകും. ലക്ഷ്യമെന്തെന്ന് വെച്ചാൽ പെൻഷനും വരുമാനവും സാമ്പത്തിക സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടിയാണ്. വികലാംഗർക്കുള്ള പിന്തുണ, വർദ്ധിച്ച സാമ്പത്തിക സഹായം, വൈകല്യത്തിന്റെ തോതനുസരിച്ച് പെൻഷൻ, സ്ഥിരതയുള്ള പെൻഷൻ തുടർച്ചയായി നൽകും. മെഡിക്കൽ ചെലവുകൾ പരിഗണിച്ചുള്ള സമീപനമായിരിക്കും. തൊഴിൽ പരിശീലനവും അവസരങ്ങളും, സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമുകൾ, സർക്കാർ അംഗീകൃത പരിശീലന കേന്ദ്രങ്ങൾ, ജോലിക്ക് തയ്യാറാകുന്ന പ്രത്യേക കോഴ്സുകൾ. വികലാംഗരെ സഹായം വാങ്ങുന്നവർ എന്ന നിലയിൽ അല്ല, സമൂഹത്തിലെ സജീവ അംഗങ്ങൾ എന്ന നിലയിൽ കാണുന്ന സമീപനമായിരിക്കും അവരോട്. ഇതിനായുള്ള യോഗ്യതാ മാനദണ്ഡങ്ങൾ. നിങ്ങൾ യോഗ്യനാണെന്ന് ഉറപ്പാക്കാനായി പ്രായപരിധി, വരുമാന പരിധി, കുടുംബസ്ഥിതി, വൈകല്യ സർട്ടിഫിക്കറ്റ് ആവശ്യമെങ്കിൽ. സർക്കാർ പുറത്തിറക്കുന്ന പുതിയ മാനദണ്ഡങ്ങൾ അവഗണിക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ പേപ്പർ വർക്കുകൾ കുറയും, ഓൺലൈൻ അപേക്ഷകൾ വർദ്ധിക്കും. അക്ഷയ, പഞ്ചായത്ത് സഹായം ഉറപ്പാക്കും. അപേക്ഷ നൽകി കാത്തിരിക്കേണ്ട അവസ്ഥ കുറയും. ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. ആവശ്യമായ രേഖകൾ ക്രമീകരിക്കുക. ബാങ്ക് അക്കൗണ്ട് ആധാർ ലിങ്കിംഗ് പരിശോധിക്കുക. സർക്കാർ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. തയ്യാറുള്ളവർക്ക് ആദ്യം ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പുതിയ പെൻഷൻ നിയമങ്ങൾ മുതിർന്ന പൗരന്മാർക്കും വിധവകൾക്കും വികലാംഗർക്കും ഒരു വലിയ ആശ്വാസമാണ്. ഈ വിവരം നിങ്ങളെപ്പോലെ മറ്റൊരാൾക്ക് ജീവൻ രക്ഷയായേക്കാം. അതുകൊണ്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ സർക്കാർ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. നന്ദി.